Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നാം ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം കണ്ടെത്താൻ, അഥവാ കച്ചവടത്തില്, നാം ചെയ്യുന്ന ജോലിയില്, നമ്മളെ ദാമ്പത്യ ജീവിതത്തില്, മക്കൾക്ക് വിവാഹാലോചന നടത്തുമ്പോ, വീട് പണി തുടങ്ങുമ്പോ, ഇങ്ങനെ നാം ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം കണ്ടെത്താനുള്ള വളരെ പ്രധാനപ്പെട്ട മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു നിസ്കാരത്തിനെ കുറിച്ചാണ്. ഏതാണ് ആ നിസ്കാരം, എങ്ങനെയാണ് ആ നിസ്കാരം നിസ്കരിക്കേണ്ടത്, ഇതിനെക്കുറിച്ച് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന കരളിന്റെ കഷ്ണങ്ങളായ മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മളെ മജ്ലിസ് ഒരുപാട് സഹോദരിമാര്, ഉപ്പമാര്, സഹോദരന്മാര് ഏറ്റെടുത്തിട്ടുണ്ട്. എന്നും ഡെയിലി നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ഒരു ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ, നിങ്ങളെ ക്ലാസ് ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചിട്ടാണ് കേൾക്കാറുള്ളത്. രാത്രി വേള നമ്മളെ മജ്ലിസ് കാണുന്ന ഒരുപാട് ഉമ്മമാരുണ്ടെന്ന് അറിയാൻ സാധിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെ ആഗ്രഹങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. വളരെ സങ്കടത്തോടെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകളുണ്ട്. ഫോൺ വിളിച്ച് പറഞ്ഞ ആളുകളുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയച്ച ആളുകളുണ്ട്. നമ്മളെ മജ്ലിസിന്റെ താഴെ കമന്റ് ഇട്ട ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. ഒരു ഉമ്മ വളരെ സങ്കടത്തോടെ പറയാണ്, ഉസ്താദെ, എൻ്റെ മകന് നല്ലൊരു മകനായിരുന്നു, 40 വയസ്സായിട്ടുണ്ട്, നല്ലൊരു മകനായിരുന്നു, നിസ്കരിക്കുകയും ഖുർആൻ ഓതുകയും എല്ലാം ചെയ്യുന്ന ഒരു മകന്, ഇപ്പൊ എൻ്റെ മകന് നിസ്കരിക്കുന്നില്ല, അള്ളാഹുമായിട്ടൊരു ബന്ധമില്ല ഉസ്താദെ എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മ വളരെ സങ്കടത്തോടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, ആ ഉമ്മയുടെ മനസ്സിന്റെ വിഷമങ്ങൾ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ആ ഉമ്മക്ക് ആ മകനെ പഴയതുപോലെ നല്ല നിലക്ക് കൺകുളിർമയോടുകൂടെ അള്ളാഹുവിനെ ആരാധിക്കുന്ന രൂപത്തിൽ കാണാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ. അള്ളാഹുവെ, ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. കടങ്ങൾ വീടാന്, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ, ഭർത്താവിന്റെ ദുസ്വഭാവം പറഞ്ഞ്, മക്കളെ ദുസ്വഭാവം പറഞ്ഞ്, കടങ്ങൾ പറഞ്ഞിട്ട്, ജോലിയില്ലാത്ത പ്രശ്നങ്ങൾ പറഞ്ഞിട്ട്, ഇങ്ങനെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ദുആ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാൻ. നമ്മളുടെ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളൊക്കെ കേൾക്കാൻ കൊതിക്കുന്ന, കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അഥവാ നാം ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കാൻ, അള്ളാഹുവിന്റെ നന്മ വന്നു ചേരാൻ നാം നിസ്കരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരത്തിനെ കുറിച്ചാണ്. ആ നിസ്കാരത്തിന്റെ പേര് റസൂലുള്ള പഠിപ്പിച്ചു തന്നത് സ്വലാത്തുൽ ഇസ്തിഹാറത്ത് എന്നാണ്. ഈ സ്വലാത്തുൽ ഇസ്തിഹാറത്ത് നാം നിസ്കരിച്ചുകൊണ്ട് ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, നല്ല ഒരു ജോലിക്ക് തുടക്കം കുറിച്ചാൽ, നല്ല ഒരു ബിസിനസ്സിന് തുടക്കം കുറിച്ചാൽ, അതല്ലെങ്കിൽ മക്കളുടെ വിവാഹാലോചനക്ക് തുടക്കം കുറിച്ചാൽ, വീട് പണിക്ക് തുടക്കം കുറിച്ചാൽ ഇൻഷാ അല്ലാ നല്ല ഒരു റിസൾട്ട് നമ്മൾക്ക് ലഭിക്കും. അതിലൊക്കെ നമുക്ക് വിജയം കണ്ടെത്താനാകുമെന്നുള്ളതാണ് ഈ നിസ്കാരത്തിന്റെ പ്രത്യേകത. അഥവാ നന്മയെ തേടിയുള്ള നിസ്കാരമെന്നാണ് ഈ നിസ്കാരത്തിന്റെ പേര് തന്നെ. നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഒരു കാര്യം ചോദിക്കുമ്പോൾ അതെങ്ങനെയാണ് ചോദിക്കേണ്ടത് എന്ന് മഹാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതെങ്ങനെയെന്നറിയോ? അല്ലാഹു ഖുർആനിൽ പറഞ്ഞു, ഇസ്തഈനൂ ബിസ്സബിരി വസ്സലാത്ത്. നിങ്ങൾ അല്ലാഹുവിനോട് സഹായത്തിനെ ചോദിക്കേണ്ടത്, അല്ലാഹുവിനോട് നന്മ ചോദിക്കേണ്ടത് ബിസ്സബിരി, ക്ഷമയോടുകൂടെ ചോദിക്കണം. നല്ല ക്ഷമ വേണം അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ. ഇന്നാണ് ചോദിച്ചു ഇന്നെന്നെ കിട്ടണം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹുവിനോട് ചോദിക്കേണ്ടി വരും. അപ്പൊ വളരെ ക്ഷമയോടുകൂടെയും വസ്സലാത്ത് നിസ്കരിച്ചു കൊണ്ടായിരിക്കണം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യേണ്ടത്, അള്ളാഹുവിനോട് നിങ്ങൾ സഹായം ചോദിക്കേണ്ടതെന്ന് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിന്റെ മുമ്പ്, നമ്മളൊരു കാര്യം തുടങ്ങുമ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യലുണ്ട്. ആ ദുആ ചെയ്യുന്നതിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് നിസ്കാരത്തിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഈ നിസ്കാരം എങ്ങനെയാണ്, നിസ്കാരത്തിന്റെ നിയ്യത്ത് എങ്ങനെയാണ്, എത്ര റക്അത്താണ്, ഏതൊക്കെ സൂറത്താ ഓതേണ്ടത് എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മിൻ സആദത്തി ഇബ്നി ആദം, ആദം സന്തതികളായ മനുഷ്യർ അഥവാ നമ്മൾ വിജയിക്കണമെങ്കിൽ ഇസ്തിഖാറത്തുല്ലാഹി, അള്ളാഹുവിനോട് നന്മയെ തേടണം, അള്ളാഹുവിനോട് നന്മയെ ചോദിക്കണം. എന്നാലേ നമുക്ക് വിജയം കണ്ടെത്താനാവൂ. അല്ലെങ്കിൽ നമ്മൾ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോകും. വരിലാഹു ബിമാ ഖലല്ലാ, അള്ളാഹു തൃപ്തിപ്പെട്ടത് നമ്മൾ തൃപ്തിപ്പെടണം. അള്ളാഹു നമ്മൾക്ക് തന്നത്, അള്ളാഹു നമ്മൾക്ക് വിധിച്ചത് നമ്മൾ തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യമുണ്ടെങ്കിൽ നമ്മൾ വിജയിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ ഒരു ആദം സന്തതികൾ അഥവാ മനുഷ്യർ വിജയിക്കണമെങ്കിൽ ഒന്നാമത്തെ കാര്യം പറഞ്ഞത് അള്ളാഹുവിനോട് നന്മയെ തേടണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, അള്ളാഹു നമ്മൾക്ക് വിധിച്ച ഒരു കാര്യം ഉണ്ടാവും, അത് തൃപ്തിപ്പെടുക. പലർക്കും പല രൂപത്തിൽ അള്ളാഹു കൊടുക്കും. ഇത് ദുന്യാവാണ്, ഇത് പരീക്ഷണത്തിന്റെ ലോകമാണ്. അതുകൊണ്ട് നമ്മൾ അസൂയപ്പെടാൻ പാടില്ല. അള്ളാഹു നമ്മൾക്ക് തന്നതുകൊണ്ട് നമ്മൾ തൃപ്തിപ്പെടണം. മറ്റൊരു സ്ഥലത്ത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വമിൻ ശഖാവത്തി ഇബ്നി ആദമ തറുക്കു ഇസ്തിഖാറത്തില്ലാ. മനുഷ്യരുടെ പരാജയമെന്ന് പറയുന്നത് അള്ളാഹുവിനോട് നന്മയെ ചോദിക്കൽ ഉപേക്ഷിക്കലാണ്. അള്ളാഹുവിനോട് നന്മയെ തേടാതിരിക്കുമ്പോഴാണ് മനുഷ്യർ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോകുന്നത്. വസുഖ്തുഹു ബിമാ ഖദല്ലാ. അള്ളാഹു വിധിച്ചത് കാര്യത്തിനോട് ദേഷ്യപ്പെടുക. ഇച്ച അല്ല അങ്ങനെ വന്നില്ലേ, ഓൽക്ക് അങ്ങനെ കൊടുത്തു, അങ്ങനെ പറഞ്ഞിട്ട് അള്ളാഹിനോട് ദേഷ്യപ്പെടാൻ പാടില്ല. അപ്പൊ ആകയാൽ പറഞ്ഞത്, നമ്മൾ വിജയിക്കണമെങ്കിൽ അള്ളാഹുവിനോട് നന്മയെ തേടണം. ആ നന്മയെ തേടാനുള്ള ഒരു മാനദണ്ഡമാണ് സ്വലാത്തുൽ ഇസ്തിഹാറത്ത്. ഇസ്തിഹാറത്ത് നിസ്കാരം നിസ്കരിച്ചിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ആദ്യമായി ഒരു വീട് പണിയാണ് തുടങ്ങുകയാണെങ്കിൽ അതിൽ നമ്മൾക്ക് വിജയം കണ്ടെത്താനാകും. നല്ല നിലക്ക് ആ വീട് പണി പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ജോലിക്ക് പോവുകയാണ്, ആദ്യമായി ജോലിക്ക് പോവുകയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കുറെ ഷോപ്പിങ്ങിന് പോയി കുറെ സാധനങ്ങളൊക്കെ വാങ്ങി ലഗേജൊക്കെ വലിയതാക്കി, അതുകൊണ്ട് കാര്യമില്ല. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ജോലിക്ക് പോകുമ്പോൾ രണ്ടറക്കാത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. രണ്ടറക്കാത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു വേണം ആദ്യമായി ജോലിക്ക് പോകേണ്ടത്. നമ്മളൊരു കച്ചവടം തുടങ്ങാണ്, ഒരു ബിസിനസ് തുടങ്ങാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഇസ്തഈനൂ ബിസ്സബിരി വസ്സലാത്ത്. രണ്ടറക്കാത്ത് ഇസ്തിഹാറത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് വേണം കച്ചവടം തുടങ്ങാൻ. ഇനി നമ്മൾ ബിസിനസ് ഉണ്ട്, കച്ചവടം ഉണ്ട്. അപ്പൊ നമ്മൾ എന്നും രാവിലെ പോകുമ്പോഴും രണ്ടറക്കാത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്ത് പോയാൽ ഇൻഷാ അള്ളാഹ് അന്ന് നല്ല ലാഭം നമ്മൾക്ക് കൊഴിയാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ മക്കളുടെ വിവാഹാലോചന തുടങ്ങാണ്. അതല്ല ആൺമക്കൾക്കായാലും പെൺമക്കൾക്കായാലും വിവാഹാലോചന തുടങ്ങുന്ന അന്നത്തെ ദിവസം സുബിഹൊക്കെ നിസ്കരിച്ച് രണ്ടറക്കാത്ത് ഇസ്തിഹാറത്തിന്റെ നിസ്കാരം അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ വിവാഹാലോചിക്കാൻ പോയോ കാണി, വിവാഹം ശരിയാകും, ഒരു തടസ്സവും ഉണ്ടാകൂല, ഒരാൾക്കും തടയാനും നിങ്ങളെ കഴിയുകയില്ല എന്നുള്ളതാണ്. നമ്മൾ നല്ല വാഹനം വാങ്ങാൻ പോവാണ്. ആദ്യമായി വാഹനം വാങ്ങാൻ പോകുമ്പോൾ അള്ളാഹുവിനോട് നന്മയെ തേടി ദുആ ചെയ്യണം, നിസ്കരിക്കണം. കാരണം വാഹനം എന്ന് പറയുന്നത് അപകടമുണ്ടാകാൻ സാധ്യതയേറെയാണ്. അങ്ങനെ അപകടമില്ലാതെ നല്ല നിലക്ക് വാഹനം റോട്ടിലൂടെ ഓടിപ്പോകാൻ, നല്ല നിലക്ക് അപകടങ്ങളൊന്നും പെട്ടാതെ ജീവിക്കാൻ വേണ്ടി നല്ല രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അള്ളാഹ് ആ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ വളരെ സന്തോഷത്തോടുകൂടെ പേടിയൊന്നുമില്ലാതെ നമുക്ക് നിസ്കരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് എങ്ങനെയാണ് ഈ രണ്ടറക്കാത്ത് നിസ്കരിക്കേണ്ടത്? ആദ്യം ഉളു എടുക്കണം. നിസ്കാരത്തിന് ഉളു വേണമെന്ന് എല്ലാവർക്കും അറിയാം. നിസ്കാരത്തിന്റെ ഷർത്താണ് ഉളു എന്ന് പറയുന്നത്.
നിസ്കാരത്തിന്റെ ഷർത്താണ് ഉളു എന്ന് പറയുന്നത്. ഉളു ഇല്ലാതെ നിസ്കാരം ശരിയാവുകയില്ല. അപ്പൊ ഉളു എടുക്കുക. ഉളു എടുത്തതിന് ശേഷം നിസ്കരിക്കാൻ നിൽക്കുക. ആദ്യമായി നിയ്യത്ത് വെക്കണം. എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? സുബ്ഹാനല്ലാഹ്, രണ്ടറക്കാത്ത് ഇസ്തിഹാറത്തിന്റെ നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലയിലേക്ക് തിരിഞ്ഞ് ഞാൻ നിസ്കരിക്കുന്നു. എങ്ങനെയാണ്? രണ്ടറക്കാത്ത് ഇസ്തിഹാറത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലയിലേക്ക് തിരിഞ്ഞ് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. നിയ്യത്ത് വെച്ചതിന് ശേഷം അള്ളാഹു അക്ബർ തക്ബീർ കെട്ടുക. തക്ബീർ കെട്ടിയതിന് ശേഷം അഊദ് ഓതണം, വജ്ജഹത്ത് ഓതണം. വജ്ജഹത്ത് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. വജ്ജഹത്ത് ഓതുക, അതിനുശേഷം അഊദ് ഓതുക, അതിനുശേഷം ഫാത്തിഹ സൂറത്ത് ഓതുക. ഫാത്തിഹ സൂറത്ത് ഓതിയതിനു ശേഷം അതിൽ ഓതാൻ നിർദ്ദേശിച്ച സൂറത്ത് സൂറത്തുൽ കാഫിറൂൻ അഥവാ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ എന്ന സൂറത്ത് ഓതുക. അതിനുശേഷം ഇൻഷാ അല്ലാഹ് സുജൂദ്, രണ്ട് സുജൂദ് ചെയ്ത് വീണ്ടും എണീറ്റ് നിന്ന് രണ്ടാമത്തെ റക്അത്തിലേക്ക് എണീറ്റ് നിൽക്കുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ സൂറത്ത് ഓതുക. അതിന്റെ മുമ്പ് അഊദ് ഓതണം, അത് മറക്കാൻ പാടില്ല. എല്ലാ റക്അത്തിലും അഊദ് ഓതണം. എല്ലാ നിസ്കാരത്തിലും അങ്ങനെ തന്നെയാണ്. അഊദ് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. അതിനുശേഷം ഫാത്തിഹ സൂറത്ത് ഓതുക. ഫാത്തിഹ സൂറത്ത് ഓതിയതിനു ശേഷം റസൂലുള്ള ഓതാൻ നിർദ്ദേശിച്ച സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ് ആണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ് സൂറത്തുൽ ഇഖ്ലാസ്. ഇങ്ങനെ രണ്ടറക്കാത്ത് നിസ്കരിക്കുക. അതിനുശേഷം ഇൻഷാ അല്ലാഹ് സലാം വീട്ടിയതിനു ശേഷം രണ്ട് കൈയും അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ട് ഹംദും സലാത്തും പറയണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുക. എന്നുള്ളത് നമുക്ക് അറിയുന്ന ഒരു സലാത്ത് ചെല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹുവെ, ഞങ്ങളെ കാര്യത്തിൽ എളുപ്പമാക്കി തരണേ അല്ലാ, ഞങ്ങളെ കാര്യങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നീക്കി തരണേ അല്ലാ, ഞങ്ങൾ തുടങ്ങാൻ പോകുന്ന കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യണേ, അതുപോലെ തന്നെ അതിന്റെ തടസ്സങ്ങളൊക്കെ നീക്കണേ, വിവാഹാലോചിക്കാൻ പോവുകയാണ് മക്കൾക്ക് തടസ്സങ്ങൾ നീക്കി തരണേ റഹ്മാനെ എന്നൊക്കെ പറഞ്ഞ് വീട് നിർമ്മിക്കാൻ പോവുകയാണ്, വീട് നിർമ്മാണം ഒരു തടസ്സവുമില്ലാതെ പൂർത്തിയാക്കാൻ തൗഫീഖ് നൽകണേ എന്നൊക്കെ പറഞ്ഞ് ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് നിന്റെ റബ്ബിനോട് നീ ദുആ ചെയ്താൽ, യാത്ര പോവുകയാണ്, അള്ളാഹുവെ യാത്രയിൽ ഒരു തടസ്സങ്ങൾ ഉണ്ടാക്കി തരരുത്, അപകടങ്ങളൊന്നുമില്ലാതെ ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ തൗഫീഖ് നൽകണേ എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇങ്ങനെ നമ്മളുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞ് നമ്മൾ ആ കാര്യങ്ങൾ നിർവഹിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അതിൽ വിജയം കണ്ടെത്താനാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നീ വിജയം നൽകണേ അള്ളാഹ്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നീ സന്തോഷം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ നീക്കി കൊടുക്കണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ കടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, കടമെന്ന് പറയുന്ന മുസീബത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. അല്ലാഹുവേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് അനുയോജ്യമായ ജോലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ രോഗം കാരണം പ്രയാസത്തിലാണ്. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
ആയുരാരോഗ്യം കൊടുക്കണേ റഹ്മാനെ. കുടുംബക്കാര് ഹോസ്പിറ്റലുണ്ട്, സാധുവായ എൻ്റെ മുത്താപ്പ ഹോസ്പിറ്റലിലാണ്. ഇങ്ങനെ പലരുടെയും ബന്ധപ്പെട്ടവർ ഹോസ്പിറ്റലുണ്ട്. പൂർണ്ണ ശിഫയോടുകൂടെ വീട്ടിലേക്ക് തിരിച്ചു വരാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. മക്കളെ ദുസ്വഭാവം കാരണം ദുആ ചെയ്യാൻ പറഞ്ഞ എത്രയോ ആളുകളുണ്ട്. അള്ളാഹുവേ, മക്കൾ നിസ്കരിക്കുന്നില്ല, ഖുർആൻ ഓതുന്നില്ല, അള്ളാഹുമായുള്ള യാതൊരു ബന്ധമില്ല ഉസ്താദേ, ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ, ആ മക്കളെ നീ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന നല്ല മക്കളാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഞങ്ങളെ ഭാര്യ മക്കള്, ജ്യേഷ്ഠന്മാര്, അനിയത്തിമാര്, അവരെ ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആരൊക്കെയുണ്ടോ, ഞങ്ങളുടെ അയൽവാസികളുണ്ട്, കൂട്ടുകാരുണ്ട്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, മുഅ്മിനീങ്ങള്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. അവരെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ റഹ്മാനെ. പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയവരെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ ഈമാൻ സലാമത്താക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ചെയ്യാല തൗഫീഖ് നൽകണേ അല്ലാ. ഭർത്താക്കന്മാരെ ദുസ്വഭാവം, ഭാര്യമാരെ ദുസ്വഭാവം എല്ലാം നന്നാക്കി കൊടുക്കണേ അല്ലാ. ബന്ധങ്ങളൊക്കെ എന്നും ബന്ധങ്ങളായി നിലനിർത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അർശിന്റെ തണലും ഹൗലുൽ കൗസറും നൽകണേ അല്ലാ. ആഖിറ വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പരാജയം നൽകല്ല അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും സന്തോഷവും വിജയവും നൽകണേ റഹ്മാനെ. ഇബ്ലീസിന്റെ പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അസൂയാലുക്കളെ തൊട്ട് കാക്കണേ അല്ലാ. വിശ്വാസ വൈകല്യങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ആയിരങ്ങൾ ഞങ്ങളെ മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ ആമീൻ പറയുന്നുണ്ട്. അവരെ എല്ലാ പ്രയാസങ്ങളും നീ പൂർത്തി മാറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസ് എല്ലാ അർത്ഥത്തിലും നീ കബൂൽ ചെയ്യണേ അല്ലാ. നിന്റെ അനുഗ്രഹം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നിന്റെ ബർക്കത്ത് നൽകണേ അല്ലാ. നിന്റെ സഹായം നൽകണേ അല്ലാ. നിന്റെ കാവല് നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങളെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾക്ക് മുത്തുനബിയെ സ്നേഹിക്കാനും നിനക്ക് ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മടിയെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.